ഇന്നൊരു പ്രോമോ ഇറങ്ങിയിട്ടുണ്ട്. പ്രോമോയിൽ നമ്മൾ കാണാൻ സാധിക്കും മുട്ടൻ വഴക്കാണ് ജിസേലും അതുപോലെ തന്നെ ആര്യനും തമ്മിൽ. എന്താ സംഭവം എന്ന് വെച്ചാൽ ലാലേട്ടൻ വന്ന് ചോദിക്കുന്നുണ്ട്, ജിസേലിന് പോസസീവ്നെസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഞാനൊരു ദിവസം ആര്യൻ്റെ അടുത്ത് പോയിരുന്നു, അപ്പോൾ ആര്യൻ എൻ്റെ അടുത്ത് പൊക്കോ എന്ന് പറഞ്ഞു, എൻ്റെ അടുത്ത് അവിടെ നിന്ന് പോകാൻ പറഞ്ഞു. പക്ഷേ ലക്ഷ്മി വന്ന് ഇരുന്നപ്പോൾ അവനത് പ്രശ്നമല്ല, അവൻ സംസാരിക്കില്ല, അവൻ ആളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ഞാൻ ജിസേൽ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് തലവേദന എടുക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ലക്ഷ്മിയുടെ കൂടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ആ ഒരു പ്രശ്നമില്ല, എല്ലാം നല്ല രീതിയിൽ സംസാരിക്കാനും എല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും പറ്റുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ളവരൊക്കെ ഒരു കളിയാക്കുന്ന പോലെ ആര്യൻ്റെ അടുത്ത് പറയുന്നുണ്ട്. കാരണം ലക്ഷ്മിയുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ഓക്കെയാണ് എന്ന ലെവലിൽ സംസാരിച്ചപ്പോൾ അതിനുശേഷം പറയുന്നുണ്ട്, നീ എന്നെ ട്രസ്റ്റ് ചെയ്യണ്ട, നിനക്ക് എന്നെ വിശ്വാസം, നീ മറ്റുള്ളവരെ ട്രസ്റ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ആര്യൻ ദേഷ്യത്തിൽ സംസാരിക്കുന്നത് കാണുന്നുണ്ട്. ഇപ്പോൾ ആര്യൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ മാറ്റം വന്നതെന്ന് നമുക്കറിയില്ല. അതിനുശേഷം ജിസേൽ പറയുന്നുണ്ട്, നീ എൻ്റെ അടുത്ത് സംസാരിക്കണ്ട, ലക്ഷ്മിയുടെ അടുത്ത് സംസാരിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. ജിസേൽ എന്തായാലും പുറത്താവുന്നതാണ് നമുക്ക് നമുക്ക് കിട്ടിയ ഇൻഫോർമേഷൻസ് അനുസരിച്ചിട്ട്. ചിലപ്പോൾ ആര്യൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരിക്കില്ല ഇങ്ങനത്തെ ഒരു എവിക്ഷൻ വരുന്നത്, ജിസേൽ പുറത്താവുമെന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കില്ല. എന്തായാലും ഇവർ തമ്മിൽ നല്ല പ്രശ്നമായിട്ടുണ്ട്. ലാലേട്ടന് മുമ്പിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പാണോ അതോ ലവ് ആണോ എന്താണ് നമുക്ക് ഇതുവരെ ക്ലിയർ ആയിട്ടില്ല. അവരത് റിവീൽ ചെയ്തിട്ടില്ല ഇതുവരെയായിട്ടും. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം ഈ എപ്പിസോഡിന് വേണ്ടിയിട്ട്. എന്തായിരിക്കും അവർ പറയാൻ പോകുന്നത്, എന്താണ് അവരുടെ പ്രശ്നം തമ്മിൽ നമുക്ക് നോക്കാം. ഇന്ന് സോൾവ് ചെയ്യുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. പിന്നെ ഫാമിലി വീക്ക് വന്നതിന് ശേഷം നല്ല രീതിയിൽ മാറ്റങ്ങളുണ്ട്. രണ്ടുപേരും രണ്ട് രീതിയിലായിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതവരുടെ ഗെയിം സ്ട്രാറ്റജി മാറ്റിയതാണോ എന്താ നമുക്കറിയില്ല. എന്തായാലും ലാലേട്ടൻ വരുമ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.